ഈ ഈന്തപ്പഴം ഒരു ദേവൻ്റെ മുമ്പിൽ വെച്ചാൽ നിങ്ങൾക്ക് എത്ര രൂപ വേണം?
ഉം. അങ്ങനെയുണ്ടല്ലേ?
ഇതെന്താണ് ആചാരമെന്ന് പോലും നോക്കാതെ ഈ നോർത്ത് ഇന്ത്യൻ വാസ്തു അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ടിട്ട് ഇത് പഠിച്ചിട്ട് ചെയ്താൽ അത് അതിൻ്റേതായ രീതിയിൽ സക്സസ് ആവും.
ഉം.
ഇത് പഠിക്കാതെയാണ് ഓരോരുത്തർ ഇത് കണ്ടിട്ട് ചെയ്യണത്.
ഉം.
കണ്ടിട്ട് ചെയ്യുമ്പോൾ തെറ്റിപ്പോയാൽ മുഖം മൊത്തം തെറ്റും. ഞാനിതൊക്കെ വച്ചിട്ടും എൻ്റെ പെട്ടി കാശ് വീഴണില്ല, എന്താ?
ഒരു ഗുണവുമില്ല. ആ, അതാ.
നമ്മൾ വയ്ക്കണ്ടാത്ത സ്ഥലത്ത് കൊണ്ട് ഇത് വെച്ചിട്ടുണ്ടാവും.
ചെറുപ്പം ഈ ഒരു ഹോട്ടൽസിലൊക്കെ ഒരു ഗ്ലാസ്സിൽ നാരങ്ങ ഇട്ട് വെച്ചേക്കുന്നത് കാണാം. അതുപോലെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള കുഞ്ഞു പല പല വസ്തുക്കൾ വെച്ചേക്കുന്നത് കാണാം. ശരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് നോർത്ത് ഇന്ത്യൻസ് ആണ്. സത്യത്തിൽ നമ്മൾ ഇതൊക്കെ അവിടെ നിന്ന് കടമെടുത്തതല്ലേ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ കടമെടുത്ത് ചെയ്യുമ്പോൾ ഇത് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ വിപരീത ഫലം ഉണ്ടാവില്ലേ?
ഇത് ശരിക്കും പഠിച്ചിട്ട് ചെയ്യണം. നോർത്ത് ഇന്ത്യൻസ് അവർക്ക് എല്ലാ ഇതിലും ഗണപതിയും മഹാലക്ഷ്മിയും മഹാവിഷ്ണു ഇതിൽ ഉള്ളതാണ്.
ഉം.
ഇവരതിനെ ബേസ് ചെയ്തിട്ടാണ് നാരങ്ങ, കല്ലുപ്പ്,
ഉം.
പിന്നെ പുകയുണ്ടാകും. ഈ പുകച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ.
ഉം.
അവരുടെ ഹോട്ടലുകളിൽ രാവിലെയും വൈകിട്ടും കൃത്യമായിട്ട് പുകയുണ്ടാകും.
പോക്കും.
ഇതെല്ലാം കണ്ടിട്ടിപ്പം നമ്മുടെ പല മലയാളികളും കടമെടുക്കുന്നുണ്ട്. നമ്മൾ പണ്ട് രാവിലെ രണ്ട് തിരി കത്തിച്ച് വെച്ചിട്ട് ഒരു പൂവെടുത്ത് വെച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു ചടങ്ങിന് വേണ്ടി ആ ഈശ്വരനെ നമ്മൾ വിളിച്ച് ബഹുമാനിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണ്.
കഴിഞ്ഞു. അതൊരു ചടങ്ങിന് വേണ്ടി ചെയ്യുന്ന.
ഇപ്പം പലരും ഇതെന്താണ് ആചാരമെന്ന് പോലും നോക്കാതെ ഈ നോർത്ത് ഇന്ത്യൻ വാസ്തു അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ടിട്ട് ഇത് പഠിച്ചിട്ട് ചെയ്താൽ അത് അതിൻ്റേതായ രീതിയിൽ സക്സസ് ആവും.
ഉം.
ഇത് പഠിക്കാതെയാണ് ഓരോരുത്തർ ഇത് കണ്ടിട്ട് ചെയ്യണത്.
ഉം.
കണ്ടിട്ട് ചെയ്യുമ്പോൾ തെറ്റിപ്പോയാൽ മുഖം മൊത്തം തെറ്റും. ഞാനിതൊക്കെ വച്ചിട്ടും എൻ്റെ പെട്ടി കാശ് വീഴണില്ല, എന്താ?
ഒരു ഗുണവുമില്ല. ആ, അതാ.
നമ്മൾ വയ്ക്കണ്ടാത്ത സ്ഥലത്ത് കൊണ്ട് ഇത് വെച്ചിട്ടുണ്ടാവും. ഇപ്പം നാരങ്ങ ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ദൃഷ്ടിദോഷം ഒഴിവാക്കാം.
ഉം. ഉം.
ഇത് തന്നെ കല്ലുപ്പിയാണ്. കല്ലുപ്പ് അതുകൂടാണ്ട് മഹാലക്ഷ്മിയുടെ ശക്തിയെ അകത്തേക്ക് കൊണ്ടുവരും. മഹാലക്ഷ്മി, ധനലക്ഷ്മി, ബാക്കി അഷ്ടലക്ഷ്മിമാരുടെ പല എനർജികൾ കൊണ്ടുവരുന്ന പല സാ ധാതുക്കളുണ്ട്. നമ്മൾ സാധാരണ വീടുകളിൽ പ്രശ്നങ്ങളുള്ളപ്പം
ഉം.
കല്ലുപ്പ് വയ്ക്കാൻ പറയാറുണ്ട്.
ഉം.
ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പാടില്ലെങ്കിലും പറയാണ്.
ഉം. ആ, പറയാറുണ്ട്.
കല്ലുപ്പ് ചില സ്ഥലങ്ങളിൽ വയ്ക്കാൻ പറയും.
ഉം.
കല്ലുപ്പ് എന്നേക്കാൾ നല്ല റെഡ് സാൾട്ട്, പിങ്ക് സാൾട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എഫ എഫക്റ്റാണ്.
ഉം. ഉം.
ഇത് നമ്മൾ ഹോട്ടലിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലിലെ കച്ചവടം ഭയങ്കരമായിട്ട്
കൂടും.
കൂടും. ഇതിപ്പോൾ പലരും കണ്ടു പഠിച്ചും കേട്ട് പഠിച്ചും യൂട്യൂബ് വഴിയൊക്കെ പഠിച്ച ആൾക്കാർ അനുകരിക്കുന്നുണ്ട്.
ഉം.
ഈ നാരങ്ങ ഗ്ലാസും പിന്നെ കൂടാതെ ചില സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വയ്ക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
ഇതെല്ലാം കൊണ്ട് വയ്ക്കുമ്പം വയ്ക്കേണ്ടതായ സ്ഥാനങ്ങളുണ്ട്. ഈ സ്ഥാനങ്ങളിൽ വച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഐശ്വര്യം ഉണ്ടാകും. ഇയാളതൊന്നും നോക്കാതെ വെച്ച് അയാളുടെ നല്ല കാലത്ത് അത് വെച്ചു, എഫക്റ്റായി, ഭയങ്കര കച്ചവടം ഉണ്ടാകും.
ഉം.
ഇത് കണ്ടിട്ട് അപ്പുറത്തെ കടക്കാരൻ വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് വെക്കേണ്ട രീതിയിലായിരിക്കില്ല അയാൾ വെച്ചത്. ഇയാൾ അനുകരിച്ച് വെച്ച് കഴിയുമ്പം അയാൾക്ക് അവിടെ നെഗ തിരിച്ചടികളുണ്ടാവും.
അനുകരണമാണ് കൂടുതൽ.
എന്നിട്ട് ഇതിന് ജ്യോതിഷത്തെയോ വാസ്തുശാസ്ത്രത്തെയോ കുറ്റം പറയരുത്. എന്നിട്ട് ഞാൻ യൂസ് ചെയ്യേണ്ട മെറ്റൽ അല്ലെങ്കിൽ മെറ്റീരിയൽ അതിൻ്റെ രീതിക്ക് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് അനുഭവം ഉണ്ടാവും.
ഉം.
വേറൊരാളത് തെറ്റായ രീതിയിൽ യൂസ് ചെയ്യുമ്പോൾ അയാൾക്ക് തെറ്റായ രീതിയിലുള്ള റിസൾട്ട് കിട്ടും. എന്നിട്ട് മൊത്തത്തിൽ ഇതിനെ തള്ളിപ്പറയും അല്ലെങ്കിൽ കുറ്റം പറയുകയോ ചെയ്യണ പ്രവണതയാണ് ഇന്ന് കാണുന്നത്.
ഇത് ശരിക്കും നമ്മൾ ഇത്തരത്തിലുള്ള വസ്തുക്കൾ വെക്കുന്നതും നമ്മളുടെ നല്ല സമയവും ദോഷ സമയവും തമ്മിൽ ബന്ധമുണ്ടോ? നമ്മുടെ നല്ല സമയമാണെങ്കിൽ മാത്രമേ ഇത് ഫലിക്കുള്ളൂ?
അല്ല, അങ്ങനെയല്ല. നമ്മൾ നല്ല സമയമല്ല, നല്ല സമയത്ത് ഇത് ആരോടും ചോദിക്കാതെ നല്ല സ്ഥാനത്ത് കൊണ്ട് വയ്ക്കാൻ പറ്റും.
ഉം.
സമയം നല്ലതാണെങ്കിൽ, ഇപ്പം ഗ്രഹങ്ങളെല്ലാം നല്ല സ്ഥാനത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കിതെല്ലാം വേണ്ട രീതിയിലൊക്കെ വരും. ഇപ്പോൾ ഒരു ഫോട്ടോ വെച്ചാൽ ആ ഫോട്ടോയുടെ മുമ്പിൽ എന്തൊക്കെ വയ്ക്കണമെന്ന് നമുക്ക് മനസ്സിലിങ്ങനെ വരും. തെറ്റായ സമയങ്ങളാണ് നമുക്ക് calculation mistake, miscalculation, misjudgement ഇത് ഇതിനകത്തുണ്ടാവും.
ഉം.
ഇതിന് പരിഹാരം ചെയ്യണം. മിസ്കാൽക്കുലേഷൻ, മിസ് ജഡ്ജ്മെൻറ്റിനെ ടൈമിൽ പരിഹാരം ചെയ്തിട്ട് വേണം.
ചെയ്യാൻ.
അതിന് നല്ല ഉഗ്രം പരിഹാരമുണ്ട്. പെട്ടെന്ന് എഫക്റ്റ് കിട്ടണം, പെട്ടെന്ന് ഓടണ സംഭവമൊക്കെ ഉണ്ട്.
ഉം.
നമ്മുടെ പാലില്ലേ, പാല് ചില സ്ഥലങ്ങളിൽ അഭിഷേകം നടത്തി കഴിയുമ്പം കാൽക്കുലേഷൻ മിസ്റ്റേക്ക്, ജ്യോതിഷത്തിലുണ്ടാകുന്ന കാൽക്കുലേഷൻ മിസ്റ്റേക്ക്, ജ്യോതിഷം പറയാൻ പോലും ഈ പാല് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും.
ഉം. ഉം.
ആ പാലൊരു ദേവനെ അഭിഷേകം ചെയ്താൽ പെട്ടെന്നാണ് നമ്മുടെ വർക്കൗട്ട് ചെയ്യണത്.
ഉം.
ഞാൻ അനുഭവസ്ഥനാണ്. ഇപ്പോഴെങ്ങുമല്ല, വർഷം രണ്ടായിരം രണ്ടായിരത്തി നാലിലൊക്കെ ഓരോ കാലഘട്ടങ്ങളിൽ ഇതിന് ഓരോന്നിനും ഈന്തപ്പഴമില്ലേ, നമ്മൾ വീട്ടിലങ്ങനെ യൂസ് ചെയ്യാറില്ല.
ഉം.
ഈന്തപ്പഴം നോർത്ത് ഇന്ത്യൻസ് യൂസ് ചെയ്യും. ഈ ഈന്തപ്പഴം ഒരു ദേവൻ്റെ മുമ്പിൽ വെച്ചാൽ നിങ്ങൾക്ക് എത്ര രൂപ വേണം?
ഉം. അങ്ങനെയുണ്ടല്ലേ?
അണ്ടിപ്പരിപ്പ് ഒരു സ്ഥലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പിന് ഇതുണ്ട്.
ഉം.
ഇത് ശുക്രന് വയ്ക്കുന്നൊരു സംഭവമുണ്ട്.
ആഹാ.
ഇത് ചില ദേവിമാർക്കുള്ള ഇതുണ്ട്.
ഉം ഉം ഉം.
തുവരപ്പരിപ്പിനുണ്ട്. ഇതെല്ലാം ധാന്യങ്ങൾക്ക് ഒത്തിരി കാ ഇതുണ്ട്
ഈ നോർത്ത് ഇന്ത്യൻസ് കൂടുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവരുടെ പൂജ കാര്യങ്ങൾക്കെല്ലാം ഉൾപ്പെടുത്തുന്നത്.
ചെയ്യും. കാരണം അവരിതെല്ലാം പഠിച്ചിട്ടുണ്ട്. അവരുടെ വീട്ടിൽ വീട്ടമ്മമാർ വരെ എല്ലാം അറിയാം.
ഉം ഉം.
അവരതെല്ലാം ചെയ്യും. അവരുടെ ഓഫീസുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള നമ്മുടെ ഓഫീസിൽ ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും എലിച്ചത്തി കഴിഞ്ഞാൽ മണമൊക്കെ ഉണ്ടാവും. അവരുടെ ഓഫീസിലേക്ക് എന്ന് ചെന്നാലും നല്ലൊരു സുഗന്ധം അവിടെ ഉണ്ടായിരിക്കും.
സുഗന്ധം. ഉം.
നമ്മളെ എലിചത്താൽ അവിടെ കിടക്കും.
അല്ല, ഞാൻ കുറ്റം പറയണതല്ല, പലയിടത്തും കാണുന്നതാണ്.
ആ.
അത് കാരണം നമുക്ക് എന്ത് വന്നാലും കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ ആയിക്കോട്ടെ എന്നൊരു സംഭവം. ഇതെല്ലാം നമ്മുടെ വീടുകളിൽ മാറാല പിടിക്കുക, ഓഫീസുകളിൽ മാറാല പിടിക്കുക, ഇതെല്ലാം നെഗറ്റീവ്സ് വരുന്നു എന്നുള്ളതിൻ്റെ സിമ്പലാണ്. നമുക്ക് തരുന്ന നമ്മുടെ മുകളിലുള്ള ദേവൻ നമുക്ക് തരുന്ന സിമ്പലാണ്. നമ്മളതനുസരിച്ച് അപ്പം തന്നെ ആക്ട് ചെയ്യണം. ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം മാറ്റിയെടുത്ത് നേടിയെടുക്കാൻ പറ്റും.
അപ്പം ഈ ഇതുപോലെ തന്നെ നമ്മൾ സൂക്ഷിക്കേണ്ട വേറെ എന്തെങ്കിലും വസ്തുക്കളുണ്ടോ? ഇപ്പം ഞാൻ ഈ ക്രിസ്റ്റൽ പറഞ്ഞില്ലേ?
ഈ ക്രിസ്റ്റൽ ശിവലിംഗം നമ്മൾ ജ്യോതിഷത്തിൽ അല്ല വാസ്തുശാസ്ത്രത്തിൽ വീട്ടിൽ നവരത്നങ്ങൾ കൊണ്ടൊരു പരിഹാരമുണ്ട്. വീട്ടിൽ എത്ര ദോഷങ്ങൾ ഉണ്ടെങ്കിലും ചിലതെല്ലാം ഏക്കാതെ പോയാലും നവരത്നങ്ങൾ വേണ്ട രീതിയിൽ സ്ഥാപിക്കുന്ന രത്നദീപ സ്ഥാപനം എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഉം.
ലക്ഷങ്ങൾ ചിലവുള്ളതാണ്.
ഉം.
അതിൽ ഏറ്റവും ഒരു സിമ്പിൾ മെത്തേഡാണ് ശിവലിംഗം വടക്ക് കിഴക്കേ മൂലയിൽ ക്രിസ്റ്റൽ ശിവലിംഗം.
ഉം.
ഇത് വയ്ക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് ഈ ശിവലിംഗത്തിൻ്റെ ഓവ് തെക്കോട്ടാക്കി വച്ച് കഴിഞ്ഞാൽ പണി കിട്ടും.
ഉം. ആ.
ഇത് വടക്കോട്ട് മാത്രമാണ് ആ ഓവ് നിൽക്കണത്. ആ ഇതൊന്നും നോക്കാതെ കൊണ്ട് മേടിച്ച ആ ശിവലിംഗം മേടിച്ച് വയ്ക്കാൻ പറഞ്ഞു. ഒരെണ്ണം മേടിച്ചുകൊണ്ട് അമ്പലത്തിൽ അവിടെ ഇവിടെ പോയപ്പോൾ അവിടെയൊക്കെ ഇരിക്കണത് മേടിച്ച് മേടിച്ച് കൊണ്ട് വച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ്സ് കിട്ടിക്കൊണ്ടിരിക്കും.
ഉം.
ഇത് വടക്കോട്ടാണ് അതിന് വെക്കണ ചില പൊസിഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഗണപതിയുടെ രൂപം, സർവ്വ വിഘ്നങ്ങളും അകറ്റുന്ന ആളാണ് ഗണപതി.
ഉം.
ഗണപതി നമുക്ക് എല്ലാം നേടിത്തരും.
ഉം.
നമ്മുടെ വീട്ടിലേക്ക് ഒരു കാര്യം പോലും ദോഷമായിട്ട് കയറ്റി വിടില്ല പുള്ളി.
ഉം.
പുള്ളിയെ വാതൊക്കെ പിടിച്ചിരുത്തുക, അതിരുത്തേണ്ട പോലെ ഇരുത്തണം.
ഉം.
ഗണപതിയുടെ വിഗ്രഹം വേണ്ട രീതിയിലൊരു വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങളും അതുകൊണ്ട് മാത്രം നേടിയെടുക്കാം.
അപ്പം എന്തും വെക്കേണ്ട രീതിയിൽ വെക്കേണ്ട സ്ഥാനത്ത് വെക്കണം.
വയ്ക്കേണ്ട രീതിയിൽ വെക്കണം.
Thank you sir.
എല്ലാം ചെയ്യാം, ആവശ്യത്തിന് മാത്രം.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.